US president Donald ട്രംപിന്റെ തീരുവ ഭീഷണിയിൽ തിരിച്ചടിച്ച് ചൈന. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ചൈനയ്ക്ക് നാറ്റോ രാജ്യങ്ങൾ 100% ടാരിഫ് ചുമത്തണമെന്ന ട്രംപിന്റെ നിർദ്ദേശത്തിന് അവർ ശക്തമായ ഭാഷയിലാണ് ഇപ്പോൾ മറുപടി നൽകി തിരിച്ചടിച്ചിരിക്കുന്നത്. ഞങ്ങളല്ല യുദ്ധം ചെയ്യുന്നത്, ലോക സമാധാനം നശിപ്പിക്കുന്നതും. ഞങ്ങൾ യുദ്ധം ചെയ്യാറില്ല എന്നും പ്ലാൻ ചെയ്യാറില്ല എന്നും ചൈന ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ ട്രംപിന്റെ കരണം പുകച്ചുള്ള മറുപടി കൂടിയാണ് ചൈന നൽകിയിരിക്കുന്നത്. യുദ്ധങ്ങൾ കൊണ്ട് യാതൊരുവിധ പരിഹാരവും ഇവിടെ കണ്ടെത്താൻ പറ്റില്ല. യുദ്ധങ്ങൾ ഒന്നിനും ഒരു പരിഹാരമല്ല, മറിച്ച് അവർ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നതെന്നാണിപ്പോൾ വിദേശകാര്യ മന്ത്രിയായ വാങ് യി വ്യക്തമാക്കിയിരിക്കുന്നത്. വീണ്ടും ട്രംപ് അദ്ദേഹത്തിന്റെ കുരുട്ടുബുദ്ധി പ്രയോഗിച്ചുകൊണ്ട് ലോകത്ത് സമാധാനമില്ലാക്കാനുള്ള ഗൂഢപദ്ധതികൾ മെനയുകയാണ് ചെയ്യുന്നത്. അതിന്റെ തൽഫലമായിട്ടാണ് ഇപ്പോൾ നാറ്റോ സഖ്യരാജ്യങ്ങളോട് പോലും ഇത്തരത്തിൽ ചൈനയെ നശിപ്പിക്കാനുള്ള വഴികളുമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നതും. റഷ്യയുമായി ചങ്ങാത്തം കൂടുന്ന ആരാണെങ്കിൽ പോലും അവർക്കുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുക എന്ന ഗൂഢലക്ഷ്യമാണ് അല്ലെങ്കിൽ ഗൂഢപദ്ധതിയാണ് ഇപ്പോൾ ട്രംപ് മെനയുന്നത്. എന്നാൽ അതൊന്നും തന്നെ ഇവിടെ ഫലവത്താകില്ല എന്നതും മറ്റൊരു വസ്തുതയാണ്. മാത്രമല്ല, ഇതിന്റെ പേരിൽ, തീരുവയുടെ പേരിൽ തന്നെ മറ്റു രാജ്യങ്ങളുമായി, അതായത് ചൈനയെ ഇനിയും ഭീഷണിപ്പെടുത്താൻ സാധിക്കില്ല അല്ലെങ്കിൽ മുൾമുനയിൽ നിർത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് മറ്റൊരു വസ്തുതയായി ഇവിടെ പറയുന്നത്.